നമുക്കിന്ന് വളരെ എളുപ്പത്തിൽ ഒരു വെജിറ്റബിൾ പുലാവ് തയ്യാറാക്കിയാലോ? കുട്ടികൾക്ക് lunch ബോക്സിലൊക്കെ കൊടുത്തുവിടാൻ പറ്റിയ ഒരു കുക്കറിൽ തയ്യാറാക്കുന്ന വെജിറ്റബിൾ പുലാവാണ്. അപ്പോൾ അതിനായിട്ട് ഒരു മീഡിയം വലുപ്പത്തിലുള്ള സവാളയുടെ പകുതി, ഒരു പച്ചമുളക്, ഒരു അര കപ്പ് വെജിറ്റബിളും പിന്നെ ഒരു മീഡിയം വലുപ്പത്തിലുള്ള ഉരുളക്കിഴങ്ങും, ഒരു കഷ്ണം പട്ട, രണ്ട് ഏലക്ക, രണ്ട് ഗ്രാമ്പു, ഒരു ബേ ലീഫ്, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കാൽ ടീസ്പൂൺ ചെറിയ ജീരകവുമാണ് ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്കിനി ഇത് തയ്യാറാക്കാൻ തുടങ്ങാം. ഞാനിവിടെ പ്രഷർ കുക്കറിലാണിത് തയ്യാറാക്കുന്നത്. ഈ കുക്കറിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചൂടാക്കിയെടുത്ത ശേഷം കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഒരു പകുതി സവാളയാണ് ചേർത്തിട്ടുള്ളത്. ഞാൻ ആദ്യം എടുത്ത് വെച്ചിരുന്ന ആ ഗരം മസാല ചേർക്കാൻ മറന്നുപോയി. അപ്പോൾ ദേ അത് ഇപ്പോഴാണ് ഞാൻ ചേർക്കുന്നത്. നിങ്ങൾ എണ്ണ ഒഴിച്ച ഉടനെ തന്നെ ഇത് ചേർക്കണം. അപ്പോൾ ബേ ലീഫും രണ്ട് ഏലക്കായും രണ്ട് ഗ്രാമ്പും ഒരു കഷ്ണം പട്ടയും കൂടെ ചേർത്തൊന്ന് മൂപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് കീറിയതും ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അടുത്തതായിട്ട് മീഡിയം വലുപ്പത്തിലുള്ള ഒരു ഉരുളക്കിഴങ്ങ് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയ ശേഷം അര കപ്പ് വെജിറ്റബിളാണ് ചേർക്കുന്നത്. ഇതിൽ ക്യാരറ്റും ബീൻസും കോളിഫ്ലവറും പിന്നെ കുറച്ച് ഗ്രീൻ പീസും കൂടെ ചേർത്തിട്ടുണ്ട്. മൊത്തത്തിൽ അരക്കപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ വെജിറ്റബിൾ ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയ ശേഷമാണ് ഒരു കപ്പ് ബാസ്മതി റൈസ് കഴുകിയ ശേഷം അരമണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണിപ്പോൾ ചേർത്തിട്ടുള്ളത്. അരി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം രണ്ട് കപ്പ് ചൂടുവെള്ളവും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ സമയത്ത് ഫ്ലെയിം കൂട്ടിയിട്ടാണ് വെച്ചിട്ടുള്ളത്. ദേ ഇതിപ്പോൾ വെള്ളം തിളച്ച് കഴിയുമ്പോൾ നമുക്ക് മീഡിയം ഫ്ലെയിമിൽ ഇത് അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ വരുന്നവരെയാണ് വേവിച്ചെടുത്തത്. വിസിൽ വന്ന ശേഷം ഞാനൊരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് തുറന്നിട്ടുള്ളത്. അപ്പോൾ പ്രഷറൊക്കെ പോയ ശേഷം ദേ ഇതുപോലെ ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് സൈഡിൽ നിന്നും ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ വെജിറ്റബിൾ പുലാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ചിക്കൻ ഫ്രൈയും പിന്നെ ഒരു റൈത്തയുമാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank you.